ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഏ, ഞാൻ പ്രൗഢിയായിട്ട് പറയുന്നതല്ല, എനിക്ക് അത്യാ ഫാൻ ഗ്രൂപ്പ് ഉണ്ട്.
എന്നാലും വലിയ തൊള്ളിസ്റ്റോ.
ഫാൻ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ലേഡീസും.
അയ്യടാ, അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല.
ഇയാ- ഇയാൾക്ക് എന്തോ വെട്ടുണ്ടെന്നുള്ളത്, കാരണം ഇയാളെ മുടി കണ്ടപ്പോ തന്നെ അറിയാം. കാരണം ഈ മുടി മുടി വെട്ടൂല, കുളിക്കില്ല.
അയ്യടാ, ഞാൻ മിനിഞ്ഞാന്ന് കുളിച്ചതാ.
വൃത്തിയായിട്ടത് കുളിക്കാണ്ടടക്ക.
മുടി വെട്ടൂല, കുളിക്കില്ല, നനക്കില്ല, താടി വെട്ടൂല.
മാസത്തിൽ രണ്ട് തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർച്ചി.
പെരേര, പെരേര, ഈ കഴുത്തിലാണ് ഒരു പാട് തന്നെ. പെരേര, ഈ കഴുത്തിലാണ് ഒരു പാട് തന്നെ.
കൈത്തല് പാടത് മറ്റേ എന്തോ അടിച്ചതാണ്.
നാരായണ നാരായണ.
പാടത് മറ്റേ എന്തോ അടിച്ചതാണ്.
എന്താ കടിച്ചതാ?
നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നും സംഭവം-
എന്താ കടിച്ചതാ?
നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നും സംഭവം- എന്തോ ജീവി കടിച്ച്.
എടാ, രജത് കുമാർ എന്നാ പറഞ്ഞ സാറ്?
വെടി വഴിപാടാണല്ലേ.
സുഹൃത്തുക്കളെ, ഒറ്റ കാര്യം, നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞു. ഞാനാണ് ഇവനാണ് ബിഗ് ബോസിൽ പോകുന്നത്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
ഏ? കാരണം ഞാനല്ലേ ഈ ഗ്ലാമർ വെച്ചുകൊണ്ട് ഞാനല്ലേ പോവുള്ളൂ.
നീ
വിദ്യാഭ്യാസം വിവരം ഏറ്റവും കൂടുതൽ ആർക്കാ?
നിന്റെ അമ്മയുടെ നായർ ചത്ത്, അത് തന്നെ പ്രോബ്ലം.